നിങ്ങളുടെ മനസ്സിൽ ശാന്തവും മനോഹരവുമായ ഒരു സ്ഥലം സങ്കൽപ്പിക്കുക. അത് ഒരു പൂന്തോട്ടമോ കടൽ തീരമോ ആകാം. ആ സ്ഥലം നിങ്ങൾക്ക് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും അനുഭവം നൽകുന്നു. നിങ്ങൾ നിൽക്കുന്നത് ഒരു വലിയ തോട്ടത്തിലാണ്. ചുറ്റും പൂക്കളും പഴങ്ങളും നിറഞ്ഞ മരങ്ങൾ. നിങ്ങൾക്ക് വേണ്ടിയുള്ളതെല്ലാം ഈ തോട്ടത്തിലുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത്, ആരോഗ്യം, ബന്ധങ്ങൾ, അവസരങ്ങൾ എല്ലാം ഈ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഹൃദയഭാഗത്തേക്ക് കൊണ്ടുവരിക. അവിടെ ഒരു തിളക്കമുള്ള സ്വർണ്ണപ്രകാശമുള്ള ഊർജ്ജഗോളം സങ്കൽപ്പിക്കുക. ഈ ഊർജം സമ്പത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഊർജമാണ്. ഓരോ ശ്വാസത്തിലും ഈ സ്വർണ്ണപ്രകാശം വികസിക്കുന്നു, വലുതാകുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിൽ നിറയുന്നു. നിങ്ങളുടെ കൈകളിലേക്കും കാലുകളിലേക്കും തലയിലേക്കും വ്യാപിക്കുന്നു. നിങ്ങൾ സമ്പത്തിൻ്റെ പ്രകാശത്താൽ നിറഞ്ഞിരിക്കുന്നു. ഈ നിമിഷം മുതൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ ഏറ്റുപറയുക. ഈ വാക്കുകൾ യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുക. എൻ്റെ ജീവിതം സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ സമ്പത്തിനെ ആകർഷിക്കുന്നു. പണം എളുപ്പത്തിലും സന്തോഷത്തോടെയും എന്നിലേക്കൊഴുകുന്നു. ഞാൻ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവനാണ്. ഞാൻ ആരോഗ്യമുള്ളവനും സന്തോഷമുള്ളവനുമാണ്. എല്ലാ ദിവസവും പുതിയ അവസരങ്ങൾ എന്നെ തേടിയെത്തുന്നു. ഞാൻ എപ്പോഴും സുരക്ഷിതനാണ്. എനിക്ക് എന്നെ പൂർണ്ണമായി വിശ്വസിക്കാം. ഞാൻ സമൃദ്ധിയുടെ ഒരു കാന്തമാണ്. നിങ്ങൾക്ക് ഇതിനകം ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറയുക. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ കയ്യിലുള്ള പണം, നിങ്ങൾക്കുള്ള കഴിവുകൾ എല്ലാം ഓർത്ത് ഹൃദയം നിറഞ്ഞ് നന്ദി പറയുക. നന്ദി പ്രകടിപ്പിക്കുമ്പോൾ കൂടുതൽ സമൃദ്ധി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു.
നിങ്ങളുടെ ചുറ്റുമുള്ള സ്വർണ്ണപ്രകാശം ശ്രദ്ധിക്കുക. ഈ സമൃദ്ധിയുടെ ഊർജം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. ഇനി നിങ്ങളുടെ ശരീരത്തിലേക്ക് ശ്രദ്ധ തിരികെ കൊണ്ടുവരിക. നിങ്ങളുടെ വിരലുകളും കാൽവിരലുകളും ചെറുതായി ചലിപ്പിക്കുക. നിങ്ങൾ പൂർണ്ണമായി ഉണർന്നു എന്ന് തോന്നുമ്പോൾ സാവധാനം കണ്ണുകൾ തുറക്കുക. ഈ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും അനുഭവം ദിവസം മുഴുവൻ നിങ്ങളോടൊപ്പം കൊണ്ടുപോവുക.